നമസ്കാരം. കേരളത്തിൽ ചില സ്വകാര്യ ആശുപത്രികൾക്ക് അവയവ മാഫിയയുമായി ബന്ധമുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വർഷങ്ങളായി അവയവങ്ങൾ സംബന്ധിച്ച് ചില സ്വകാര്യ ആശുപത്രികൾ നടത്തുന്ന തട്ടിപ്പുകളും മാഫിയ പ്രവർത്തനങ്ങളും എല്ലാം വലിയ രീതിയിൽ എക്കാലത്തും ചർച്ചാ വിഷയങ്ങളാണ്. ചെറിയൊരു അസുഖവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുന്ന രോഗികളെ മാക്സിമം എത്രത്തോളം അവരിൽ നിന്നും പണം പിഴിയാൻ പറ്റുമോ അത്രത്തോളമെല്ലാം പണങ്ങളെല്ലാം പിഴിഞ്ഞ് അവരെ ഒരു ഓപ്പറേഷൻ്റെ ഒരു അവസ്ഥയിലേക്ക് വരെ കൊണ്ടെത്തിച്ച് ചിലപ്പോഴൊക്കെ ജീവിതം വരെ തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക്, കൈയും കാലുമൊക്കെ മുറിച്ചു മാറ്റപ്പെടേണ്ട അവസ്ഥയിലേക്ക്, ചിലപ്പോൾ അവയവങ്ങൾ വരെ കാണാതാകുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ ചില സ്വകാര്യ ആശുപത്രികൾ കൊണ്ട് എത്തിച്ചിട്ടുണ്ടെന്ന വാർത്തകൾ, ചില പരാതികൾ നമ്മൾ എക്കാലത്തും കാണുന്നതാണ്. അങ്ങനെയാണ് 2004 കേരള DGP ആയിരുന്ന ഷെയ്ഖ് ദർവേസ് സാഹിബ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണമൊക്കെ ആരംഭിച്ചത്. ആ അന്വേഷണം ചെന്ന് എത്തിയത് വലിയൊരു റാക്കറ്റിലേക്ക് ചെന്നെത്തുന്നു. അതോടുകൂടിയാണ് ഇത് രാജ്യത്തിന് തന്നെ ഒരു വലിയൊരു പ്രശ്നമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയപ്പോൾ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അഥവാ NIA ഈ അന്വേഷണം ഏറ്റെടുത്തത്. കേരളത്തിലും അതോടൊപ്പം തന്നെ എറണാകുളം ഉൾപ്പെടെ പ്രധാന ജില്ലകളിൽ അവയവക്കടത്ത് നടക്കുന്നുണ്ട് എന്ന ചില സ്വകാര്യ ആശുപത്രികൾക്ക് അതിൽ പങ്കുണ്ട് എന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. 2012 2024 ഈ കാലയളവിൽ സ്വകാര്യ ആശുപത്രികളിൽ 72 ഹൃദയമാറ്റ ശസ്ത്രക്രിയകൾ നടന്നുവെന്നും ചെറിയ അസുഖങ്ങൾക്ക് പോലും ഓപ്പറേഷൻ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ, അതായത് ആശുപത്രി അധികൃതർ രോഗികളെ കൊണ്ട് എത്തിക്കുന്നുവെന്ന വ്യാപകമായ പരാതികൾ ഉയർന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നിലവിൽ അവയവ കച്ചവടത്തിനായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്നതിൽ കേരളത്തിലെ ചില സ്വകാര്യ ആശുപത്രികൾക്ക് പങ്കുള്ളതായി NIAക്ക് വിവരം ലഭിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ അത്യാവശ്യമായ ഒരു അവയവമായിരുന്നു ഹൃദയം എന്ന് പറയുന്നത്. പക്ഷേ അത് കിട്ടാതെ വന്നതോടുകൂടിയാണ് സർക്കാർ തലത്തിൽ തന്നെ മൃതസഞ്ജീവനി എന്നൊരു പദ്ധതി രൂപീകരിക്കുന്നു. അതിൻ്റെ അംബാസഡറായി, ബ്രാൻഡ് അംബാസഡറായി മോഹൻലാലിനെ കൊണ്ടുവരുന്നു. അതിനുശേഷമാണ് ഈ സർക്കാരിൻ്റെ മൃതസഞ്ജീവനി പോർട്ടലിൽ, റിപ്പീറ്റ്, സർക്കാരിൻ്റെ മൃതസഞ്ജീവനി പദ്ധതിയിൽ ഹൃദയം ആവശ്യമുള്ളവർ, അതായത് ഹൃദയം ട്രാൻസ്പ്ലാന്റ് നടത്തേണ്ട രോഗികൾ അതിൽ രജിസ്റ്റർ ചെയ്യുന്നു. അങ്ങനെ സർക്കാരിൻ്റെ നേതൃത്വത്തിലേക്ക് ആ ഒരു പദ്ധതിയിലേക്ക് വലിയ രീതിയിൽ ഒരു ജനശ്രദ്ധ നേടി. അത് ക്രമേണ അത് വിജയകരമായി വരുന്നു. അത് പാവപ്പെട്ടവർക്ക് അത് വലിയ രീതിയിലൊരു ഉപയോഗമുണ്ടാവുന്നു. കാരണം നേരത്തെയൊക്കെ ഈ പണം ഉണ്ടെങ്കിൽ അവയവങ്ങൾ കിട്ടുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയ ഒരു കാലമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഷമീറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അന്ന് മുതൽ ഷമീറിന്റെ മൊഴി പ്രകാരം ഈ കേസെല്ലാം തന്നെ പോലീസ് നേരെ NIAക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു. അങ്ങനെ കേരളത്തിൽ അതോടൊപ്പം തന്നെ പല സ്വകാര്യ ആശുപത്രികളിലും NIA രഹസ്യമായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. NIAയുടെ കണ്ണുകൾ കേരളത്തിലെ പല സ്വകാര്യ ആശുപത്രികളിലും ഇപ്പോഴും NIAയുടെ റഡാറിലാണ്. മനുഷ്യക്കടത്തിനായി സ്വകാര്യ ആശുപത്രികളുടെ സഹായം ലഭിച്ചുവെന്നാണ് NIA പറയുന്നത്. 50 ലക്ഷം വരെ വാഗ്ദാനം ചെയ്തായിരുന്നു മനുഷ്യക്കടത്തെന്നും ആശുപത്രികൾ രോഗികളുടെ വിവരങ്ങളടക്കം കൈമാറിയെന്നും മൊഴിയിൽ വ്യക്തമായി പറയുന്നുണ്ട്.
ദില്ലി, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് റാക്കറ്റിന്റെ പ്രവർത്തനം. മുഖ്യപ്രതിയായ മധുവിനെ ഈ മാസം 7-നാണ് NIA arrest ചെയ്തത്. ഉത്തരേന്ത്യൻ റാക്കറ്റുകളിലേക്കും NIA അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ലക്ഷങ്ങൾ കൊടുത്താൽ ചില സ്വകാര്യ ആശുപത്രിയിലൊക്കെ എന്തും നടക്കുമെന്ന സ്ഥിതിയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. 2024 മെയ് മാസത്തിൽ ഇറാനിൽ നിന്ന് കുവൈറ്റ് വഴിയെത്തിയ തൃശൂർ സ്വദേശിയെ kochi വിമാനത്താവളത്തിൽ വെച്ച് ഇമിഗ്രേഷൻ ബ്യൂറോ പിടികൂടിയ സംഭവത്തോടെയാണ് അന്താരാഷ്ട്ര റാക്കറ്റിന്റെ പ്രവർത്തനം ആദ്യമായി പുറംലോകം അറിയുന്നത്. എടമുട്ടം സ്വദേശി സാബിദ് നാസർ ആയിരുന്നു ആദ്യം അറസ്റ്റിലാവുന്നത്. മനുഷ്യ അവയവ വ്യാപാരത്തിലും കടത്തിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര ശൃംഖലയുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നതിന്റെ പേരിൽ എറണാകുളം റൂറൽ പോലീസിന് ഇയാളെ കൈമാറി ആദ്യം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പണം കൈപ്പറ്റി അവയവങ്ങൾ ദാനം ചെയ്യുന്നത് നിയമപരമാണെന്നും ഇരകളെ ബോധ്യപ്പെടുത്തുകയും 2019 ജനുവരി മുതൽ 24 മെയ് വരെ വൃക്ക മാറ്റിവെക്കലിനായി സാബിദ് ആളുകളെ വിദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇറാനിലെ ഒരു ആശുപത്രിയിൽ വൃക്ക മാറ്റിവെക്കലിനായി ഇന്ത്യയിൽ നിന്ന് ഏകദേശം 20 പേരെ, കൂടുതലും ഉത്തരേന്ത്യയിൽ നിന്നുള്ളവരെ ഇയാൾ ദാതാക്കളായും സ്വീകർത്താക്കളായും ഉൾപ്പെടുത്തിയതായി കരുതപ്പെടുന്നുണ്ട്. ഇതിനെ തുടർന്ന് NIA അന്വേഷണം ഏറ്റെടുക്കുന്നതിന് മുമ്പ് എറണാകുളം റൂറൽ പോലീസ് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. പക്ഷേ കേസ് അതീവ ഗുരുതരമാണെന്ന് കണ്ടെത്തിയതോടെയാണ് NIA അന്വേഷണം ഏറ്റെടുത്തത്. കൂടാതെ ഇന്റർപോളിന്റെ സഹായത്തോടു കൂടിയാണ് പ്രതികളെ കേരളത്തിലേക്ക് എത്തിച്ചത്. News desk, Tatwamayi News.